ബൊഗൈൻവില്ലയൊക്കെ നന്നായി പൂവിട്ട് തുടങ്ങിയിട്ടോ. കണ്ടോ, ഇതെന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. ഇത് നമ്മുടെ പടർന്നു വരുന്ന ബൊഗൈൻവില്ലയാണ് കേട്ടോ. അപ്പോൾ ഇത് പൂ നല്ല കൊല കുത്തി പൂവുണ്ടാവും, പക്ഷെ നന്നായി പടർന്ന് വരും. പിന്നെ നമ്മുടെ ബുഷിയായി വളർത്തുന്ന ബൊഗൈൻവില്ലകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയതായിരുന്നു. ഇപ്പോൾ അത് പൂവിട്ട് തുടങ്ങി, പക്ഷേ കുറച്ച് നീളം വന്നു തുടങ്ങി. അപ്പോൾ ഇതിനെ ബുഷിയാക്കാനായിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെടിയുടെ വളർച്ചയ്ക്കും അതുപോലെ പൂവിടാനൊക്കെ ആയിട്ട് N P K പത്തൊമ്പത് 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 രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഇലയുടെ അടിയിലും മുകളിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് പൂവിടാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഈ കട്ടിങ് ചെയ്ത കട്ടിങ്സ് ഒന്നും കളയരുത്. ചെറുതായാലും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കട്ടിങ്ങൊക്കെ നമ്മളെടുത്ത് പിടിപ്പിച്ച് ഇതുപോലെ കട്ടിയുള്ള കട്ടിങ്സ് ആണെങ്കിൽ അതിൻ്റെ അടിഭാഗം നമ്മളിതുപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കളഞ്ഞ് ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇലയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നടുവാനായിട്ട്. ഇത് നമുക്ക് കറ്റാർ വാഴയിലോ മുക്കി നടാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ കുത്തി വെച്ച് നടാവുന്നതുമാണ്. ഇവിടെ ഇപ്പോൾ കുത്തി വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ചെറിയ തണ്ടാണെങ്കിൽ അടിഭാഗത്ത് തൊലിയൊന്നും കളയണ്ട. നമുക്കതിൻ്റെ അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് കറ്റാർ വാഴയിലോ പഴം നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതിലൊരു കഷ്ണത്തിൽ വെച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേര് പിടിച്ചോളും. ഇങ്ങനെ വെച്ചിട്ട് പിന്നെ എപ്പോഴും ഷെയ്ഡിൽ വെക്കണം. ഷെയ്ഡിൽ വെച്ച് മാത്രമേ പിടി വേര് പിടിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എപ്സം സോൾട്ട് കുറച്ച് വെള്ളത്തിൽ അലിയിച്ചിട്ട് ഈ ചെടികളുടെ കടയ്ക്കൊക്കെ കുറച്ചേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പിന്നെ ഇതിൻ്റെ അടിയിൽ എപ്പോഴും ജൈവവളം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചാണകവും ചാരമൊക്കെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം ഇലകളുണ്ടെങ്കിൽ പൂ കുറയും. അപ്പം നമ്മൾ ഇല നിറഞ്ഞ് നിൽക്കുന്നത് ഇലകളൊക്കെ നമ്മൾ വെട്ടിക്കളയണം. കുറച്ച് ഇലകളൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പൂവുണ്ടാവാനായിട്ട് എളുപ്പവുമാണ്. പിന്നെ ഇതെപ്പോഴും വേ സൺലൈറ്റിൽ വെക്കണം. സൺലൈറ്റ് വെച്ചാലാണ് നന്നായിട്ട് പൂവുണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അത് സൺലൈറ്റിലേക്ക് വെക്കണം. ഇത് നമ്മുടെ ഗാർലിക് വൈനാണ് കേട്ടോ. ഇത് ഈ സമയത്ത് തന്നെയാണ് പൂവിടുന്നത്. നന്നായി കൊല കുത്തി പൂവുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വേ തയ്യും പിടിപ്പിക്കാൻ എളുപ്പവുമാണ്. ഇതുപോലെ തന്നെ കട്ടിങ്സ് വെട്ടിയെടുത്തിട്ട് കറ്റാർ വാഴയിൽ വെച്ചാൽ മതിയാകും. അല്ലെങ്കിൽ കരിയോ ഒക്കെ മുക്കി വെച്ചാൽ നന്നായി പിടിച്ച് കിട്ടും. വേര് പിടിച്ച് കിട്ടുന്ന ചെടി തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ സൺലൈറ്റിലേക്ക് എടുത്തു വെച്ചു കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴാണ് പൂക്കൾ നന്നായി ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത ദിവസം വരാം.